ഞങ്ങൾ കണ്ണൂരിൽ ഒരു കല്യാണത്തിന് പോയപ്പോൾ ഒരു പാർക്കിൽ കയറിയപ്പോൾ ഈ നയനാറിന്റെയും എല്ലാം പ്രതിമകൾ വെച്ചിരുന്നു. അതിന്റെ ഒരു വീഡിയോ എടുത്തോണ്ടും വന്ന് ഇട്ടിരിക്കുകയാണിത്. എല്ലാവർക്കും ഞങ്ങൾ കണ്ടതുപോലെ എല്ലാവർക്കും കാണാമല്ലോ എന്ന് വിചാരിച്ചാണ് ഇട്ടത്. പല മന്ത്രിമാരുടെയും ഉണ്ട്. E K Nayanar, M P Raghavan, അങ്ങനെ ഒരുപാട് പേരുടെ പ്രതിമകളുടെ ഇതാണ് ഞാൻ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. E K Nayanar. നല്ല രസമുണ്ട് ആ കടപ്പുറം ബീച്ചും എല്ലാം കാണാൻ വേണ്ടി. കോടിയേരി ബാലകൃഷ്ണൻ ഇരുപത്തിരണ്ടിലാണ് അദ്ദേഹം മരിച്ചത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ആരോ മരിച്ചതാണ്. ചടയൻ ഗോവിന്ദ്. പയ്യമ്പലം ബീച്ച് എന്നാ എന്തോ ആണ് പേര്. അത് ശരിക്കും എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഇനി അത് പേര് എഴുതിയിടാം. കണ്ണൂരിലെ നല്ല പ്രശസ്തമായ ബീച്ചാണെന്നാണ് പറയുന്നത് അവിടെ എല്ലാവരും. കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. എപ്പോഴും മീറ്റിങ്ങും പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. കണ്ണൂരിൽ പോകുമ്പോൾ എല്ലാവരും ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകണം നിങ്ങളെല്ലാവരും. നല്ല രസമാണ്. പല ഇതിന്റെ കുറച്ച് ഫ്രണ്ടിലായിട്ട് കടപ്പുറം.